നമ്മൾ എനർജി റിലീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്ന ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, സാറേ നമുക്ക് ശത്രുവായിട്ട് നിൽക്കുന്ന ഒരാൾ, അയാൾ നമുക്ക് ഇത്രയും ബ്ലാക്ക് മാജിക്കൊക്കെ ചെയ്ത് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിച്ചു, തിരിച്ച് നമുക്ക് എന്തെങ്കിലും അങ്ങോട്ടേക്ക് ചെയ്തുകൂടെ? അപ്പോൾ ഞാൻ പറയും, ഞാൻ മാന്ത്രികനല്ല, ഞാൻ മാന്ത്രികം പഠിച്ചിട്ടുമില്ല. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ എടുത്തു മാറ്റാനുള്ളൊരു വിദ്യ എനിക്കറിയാം. അങ്ങോട്ടേക്ക് തിരിച്ച് ചെയ്യാനുള്ള ആ ഒരു നോളജോ ടെക്നിക്കോ ഒന്നും എൻ്റെ കയ്യിലില്ല. എനിക്കറിയാനും പാടില്ല, ഞാൻ ചെയ്യുകയില്ല. അങ്ങനെ ഞാൻ അറിഞ്ഞെന്ന് വിചാരിക്കും, അത് ഞാൻ ചെയ്യില്ല. കാരണം നിങ്ങളൊന്നാലോചിച്ച് നോക്കുക, അങ്ങനെ നിങ്ങൾ തിരിച്ച് ചെയ്യാൻ അല്ലെങ്കിൽ വേറെ ആളുടെ പോയി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്ന ആളും നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ അയാളെന്തായാലും കർമ്മം ഉണ്ടാക്കി, നിങ്ങളെ ഉപദ്രവിച്ചു, കർമ്മം ഉണ്ടാക്കി. നിങ്ങളും അതിനല്ലേ ചെയ്യുന്നത്, തിരിച്ചങ്ങോട്ടേക്ക് ചെയ്യുന്നത്. തിരിച്ചങ്ങോട്ടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കർമ്മം ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വരുന്ന ഈ ഒരു നെഗറ്റീവിനെ നമ്മൾ എടുത്ത് മാറ്റി ക്ലിയറൻസ് എടുക്കാം. ഏത് രീതിയിലായാലും നിങ്ങൾക്കറിയാവുന്ന മാർഗത്തിലോ അല്ലെങ്കിൽ ഏത് രീതിയിലായാലും നിങ്ങൾ ചെയ്താൽ മതി. അത് ചെയ്ത് മാറ്റുക. എന്നിട്ടെന്താ നിങ്ങൾ ചെയ്യേണ്ടത്? ആ ശത്രുത്വം ഇല്ലാതാക്കാനുള്ള വിദ്യകൾ ചെയ്യുക. നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ലവ് എനർജി പിങ്ക് ലൈറ്റ് അടിക്കുന്ന പരിപാടി. അത് ഭയങ്കര എഫക്റ്റീവാണ്. നിങ്ങൾ ആ വ്യക്തിയെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കുറച്ച് നാൾ തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ശത്രുവിൻ്റെ ശല്യം ഇല്ലാണ്ടാവും. നല്ല ഉഗ്രൻ ടെക്നിക്കാണ്. ഞാൻ ഈ വിദ്യ നേരത്തെ എനിക്ക് എൻ്റെ ഇതുപോലുള്ള കുറച്ച് ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു നേരത്തെ. അത് ചെയ്ത് അവരെല്ലാം ഞാനത് അവരുടെ ശത്രുത്വം തുടച്ചു നീക്കിയിട്ടുള്ള ആളാണ്. ഒരാളെ തിരിച്ചങ്ങോട്ട് ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ചിന്ത പോലും ഇല്ലാത്ത ഈ വിദ്യയിലൂടെയാണ് ഞാനത് ചെയ്തത്. എല്ലാവർക്കും ഉണ്ടാവും, നമ്മളിഷ്ടമില്ലാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരോട് തിരിച്ചങ്ങോട്ടേക്ക് ശത്രുത്വം കാണിക്കുകയല്ല വേണ്ടത്. നമ്മൾ ഇതേപോലുള്ള വിദ്യകൾ ഉപയോഗിച്ചിട്ട് അവരുടെ ശത്രുത്വം ഇല്ലാതാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദേവിക്ക് സമർപ്പിക്കുക, അതാണ് ഉത്തമമായ മാർഗം. അല്ലാതെ തിരിച്ചങ്ങോട്ടേക്ക് ഉപദ്രവിക്കണമെന്ന ചിന്ത പോലും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല.